സൗദിയിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഫ്ലാറ്റ് ഫിഫ്റ്റി ഓഫറിന് തുടക്കമായി. എല്ലാ വിഭാഗം ഉൽപ്പന്നങ്ങളും അൻപത് ശതമാനം വിലക്കുറവിൽ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാൻ അവസരമൊരുക്കിയാണ് മേള. വൻ തിരക്കാണ് മേളയോടനുബന്ധിച്ച് ലുലു ഔട്ട്ലെറ്റുകളിൽ അനുഭവപ്പെടുന്നത്.
ഈ വർഷത്തെ സൗദി ലുലുവിന്റെ ഏറ്റവും വലിയ ഓഫർ മേളക്ക് തുടക്കമായി. ലുലു ഓൺ സെയിലിന്റെ ഭാഗമായാണ് വമ്പിച്ച വിലക്കുറവിൽ മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നിത്യോപയോഗ സാധനങ്ങൾ മുതൽ ഇലക്ട്രോണിക്സ്, ഹോം അപ്ലയൻസസ്, ഫാഷൻ ഉൽപ്പന്നങ്ങൾക്കും വിലക്കുറവ് ലഭ്യമാണ്.
വളരെ നല്ല ഓഫറാണ്. നമ്മളിപ്പോൾ കുറച്ച് സാധനം വാങ്ങിക്കണം എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഓഫർ കണ്ടപ്പോൾ പിന്നെ ഒരുപാട് പർച്ചേസ് ചെയ്തു. എല്ലാം കൊണ്ടും ഇപ്പോൾ വെജിറ്റബിൾസിലായി കഴിഞ്ഞാലും ഗ്രോസറിയിലായി കഴിഞ്ഞാലും നല്ല ഓഫറാണ്. എല്ലാവർക്കും വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സമയമാണ് ഇപ്പോൾ.
അൻപത് ശതമാനം വരെ വിലക്കുറവിൽ സാധനങ്ങൾ സ്വന്തമാക്കാമെന്നതാണ് മേളയുടെ പ്രത്യേകത.
ഇന്നത്തെ ബുക്ക്ലെറ്റ് എടുത്ത് നോക്കിയപ്പോഴാണ് വളരെ ആദ്യമായിട്ടാണുള്ള അനുഭവമാണ്. ലാസ്റ്റ് ഇയറിലായിരുന്നു ഇതേപോലെ fifty percent offer. Currently unexpected ആയിട്ടുള്ള ഓഫറായിരുന്നു.
ഇന്നലെ മുതൽ മേളയ്ക്ക് തുടക്കമായതോടെ ലുലു ഔട്ട്ലെറ്റുകളിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
അത്യാവശ്യം നല്ല ഓഫറുണ്ട്. ഇനിയിപ്പോൾ വന്നപ്പോഴാണ് അറിഞ്ഞത് ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുണ്ടെന്ന്.
ഇപ്പം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ നടക്കുമല്ലേ? ഇപ്പം ഗ്രോസറി ഐറ്റംസ് ആയാലും ഫിഷ് ആയാലും എല്ലാത്തിനും നല്ല ഓഫറൊക്കെ ഉണ്ട്.
നല്ല കളക്ഷൻസും ഉണ്ട്, നല്ല രീതിയിൽ ഓഫറും ഉണ്ട്. സാരിക്കൊക്കെ നല്ല വിലക്കുറവുണ്ട്, നല്ല സാരി കളക്ഷൻസും ഉണ്ട്. പിന്നെ ഗ്രോസറീസ്, ഫുഡ് ഐറ്റംസിനൊക്കെ ആണെങ്കിലും വെജിറ്റബിൾസിനൊക്കെ ആണെങ്കിലും നല്ല ഓഫേഴ്സ് ഉണ്ട്. എല്ലാവരും വരിക.
പൊതുവേ ഞങ്ങൾ എല്ലാ കടകളിലും മാറി മാറി പോകാറുള്ളതാണ്. ഇപ്പോൾ ലുലു വന്നപ്പോൾ അത്യാവശ്യം നല്ലപോലെ സെലക്ഷനുണ്ട്, ക്വാളിറ്റിയുള്ള സാധനങ്ങളുണ്ട്.
ആ ഞങ്ങൾ ലുലുവിൻ്റെ സ്ഥിരം കസ്റ്റമറാണ്. ഇപ്പോൾ നല്ല ഓഫറാണ്. ഇപ്പോൾ ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ട് ഉണ്ട്. ഓൾമോസ്റ്റ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന സാധനങ്ങൾക്കാണ് കൂടുതലും നല്ല ഡിസ്കൗണ്ട് ഉണ്ട് ഇപ്പോഴും.
മേള ഈ മാസം മുപ്പത് വരെ നീണ്ടുനിൽക്കും. Media one, Dammam.